കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ആയിത്തരമമ്പറം പഴയ പറമ്പത്ത് വീട്ടിൽ എം വിനോദന്റെ വീടിന് മുൻവശത്തെ സംരക്ഷണ ഭിത്തിയാണ് പൂർണ്ണമായി തകർന്നു വീണത്. വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ സമീപത്തെ എ സതിയുടെ വീടിനു പിൻവശത്തെ ആട്ടിന്റെ ആല പൂർണ്ണമായും നശിച്ചു. കൂടാതെ സതിയുടെ വീടിനും സമീപത്തെ കിണറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപ് സതി ആലയിൽ നിന്നും ആടിനെ അഴിച്ച് സമീപത്തെ പറമ്പിൽ പോയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
കഴിച്ച് ഞാൻ ആടിനെയും കൊണ്ട് ഇവിടെ ഇറങ്ങിയ പാടാണ് അപ്പോൾ അപകടമുണ്ടായത്. അല്ലേ ഞാൻ നമ്മളതിന്റെ ഉള്ളിലായി ഉണ്ടായിരുന്നത്. ആ ആട്ടാല ആട്ടാലേനു അത് ആട്ടാലയിലാണ് വീണത്.
ആട്ടാലേനോ അവിടെയുള്ള ബേക്കിൽ?
അപ്പാട് ഇത് മൊത്തം തകർന്നിന്.
അത് മൊത്തം തകർന്നിട്ടുണ്ടല്ലേ? ആ, അതുപോലെ കിണറിനും ഭീഷണിയാണോ?
കിണറും പിന്നെ ഇതായി. കിണർ തേച്ചും പോകുന്നതുകൊണ്ട് കിണറിന്റെ കട്ടൽ ഇളകിയിട്ടുണ്ടാവില്ലേ, ഫുള്ള് കിണർ.
ആ, ആ. ആ, ആ.
എന്റെ വീട്ടിന്റെ സംരക്ഷണ മതിലാണിത്, വഴിയാണ്. അത് ഇന്നൊരു നാല് മണിയാകുമ്പോഴൊക്കെ ശക്തമായ മഴയെ തുടർന്ന് അത് ഇടിഞ്ഞിരിക്കുകയാണ്.
സമയത്ത്.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.